തൈറോയിഡുണ്ടോ? എങ്കിൽ ഈ 10 ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. 1. Cauliflower, cabbage, broccoli. ആദ്യം ഒഴിവാക്കേണ്ടത് കോളിഫ്ലവർ, കാബേജ്, ബ്രൊക്കോളി എന്നിവയാണ്. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഇവ പ്രതികൂലമായി ബാധിക്കും. 2. സോയ ഉൽപ്പന്നങ്ങൾ. രണ്ടാമതായി സോയ ഉൽപ്പന്നങ്ങൾ. ടോഫു, സോയ പാൽ എന്നിവ തൈറോയിഡ് മരുന്നുകളുടെ ആഗിരണത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. 3. ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണം. ഗോതമ്പ്, ബാർലി തുടങ്ങിയ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങളും ശ്രദ്ധയോടെ ഉപയോഗിക്കണം. 4. വറുത്ത ഭക്ഷണങ്ങൾ. അമിതമായി എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇത് തൈറോയിഡ് ചികിത്സയെ ബുദ്ധിമുട്ടാക്കും. 5. പഞ്ചസാര. അഞ്ചാമതായി അമിതമായ പഞ്ചസാരയും മധുരപലഹാരങ്ങളും. ഇത് തൈറോയിഡ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. 6. കാപ്പി. അമിതമായി കാപ്പി കുടിക്കുന്നത് തൈറോയിഡ് ഹോർമോണിന്റെ അളവിനെ ബാധിച്ചേക്കാം. 7. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ. പാക്കറ്റിലുള്ള ചിപ്സ്, ബിസ്ക്കറ്റ് തുടങ്ങിയ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ. ഇവയിൽ അനാരോഗ്യകരമായ കൊഴുപ്പും ഉപ്പും കൂടുതലാണ്. 8. ചുവന്ന മാംസം. ചുവന്ന മാംസം അധികമായി കഴിക്കുന്നത് തൈറോയിഡ് രോഗത്തെ പ്രതികൂലമായി ബാധിക്കാം. 9. മദ്യം. മദ്യം കഴിക്കുന്നത് തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദനത്തെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. 10. കപ്പലണ്ടി ഉൽപ്പന്നങ്ങൾ. ചില കപ്പലണ്ടി ഉൽപ്പന്നങ്ങൾക്കും തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിയും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ആരോഗ്യ വിവരങ്ങൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക.